ഹലോ ഗെയ്സ്, ഞങ്ങളിതാ പഴനിക്ക് പോകണു കേട്ടോ. നല്ല മഴയാണ്. അപ്പം ഞങ്ങൾ ഇതേ ബസ്സിലിരുന്ന് കേട്ടോ. അത് കഴിഞ്ഞ് KSRTC സ്റ്റാൻഡിലെത്തി. ഇതാ പഴനി ബസ് വന്ന് കിടക്കണു കേട്ടോ. KSRTCയിലാണ് ഞങ്ങൾ പോണത്. ദാ പഴനി ബസ്സിലാണ് കേട്ടോ. ദാ ഞങ്ങൾ നടന്നിട്ട് വണ്ടിയിൽ കയറിയിരിക്കണു. അത് കഴിഞ്ഞിട്ട് പഴനി ബസ് ഞങ്ങൾക്ക് ഒരു ഫുഡ് കഴിക്കുന്ന ഇതിൽ വന്ന് നിർത്തി. ഞങ്ങൾ ഇതാ ഫുഡ് കഴിക്കണു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പഴനിയിലേക്ക് എത്തിയിട്ടോ. അത് കഴിഞ്ഞ് പഴനിയിലെ KSRTC സ്റ്റാൻഡാണ് ആ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ സ്റ്റാൻഡിൽ നിന്ന് ഞങ്ങൾ കുതിരവണ്ടിയിലാണ് പഴനിമലയിൽ അവിടേക്ക് എത്തിയത്. പഴനിമലയിലേക്ക് ഇതാ കുതിരവണ്ടിയിൽ പോണു കേട്ടോ. അത് കഴിഞ്ഞ് പഴനിമലയിൽ എത്തിയപ്പോൾ ഞങ്ങളൊരു റൂം എടുത്തു. റൂം ആണ് ഈ കാണുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്രഷായിട്ട് ഇതാ പഴനിമല കയറുന്നു കേട്ടോ. സ്വാമിയേ ഹരഹരോ. ഞങ്ങളിതാ പഴനിമല എനിക്ക് കയറി ഇതാ കല്യാണി അവിടെയൊക്കെ ചുറ്റും കണ്ടിട്ട് വരുന്നു കേട്ടോ. ഇതാ ഗണപതി ക്ഷേത്രത്തിലാണ് ഞങ്ങൾ ഫസ്റ്റ് കയറിയത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതാ പഴനിയിൽ അവിടേക്ക് നടന്ന് നീങ്ങണ വീഡിയോ ആണ് കണ്ടത്. ഞങ്ങൾ തിരിച്ച് ഇറങ്ങി വീഡിയോ എടുത്ത് അത് കഴിഞ്ഞിട്ട് നേരെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡ് കഴിച്ച് തിരിച്ചു പോകാനുള്ള പരിപാടി നോക്കായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ ചെന്നപ്പോൾ അനുമോന് പെറോട്ടയും സാമ്പാറും മതി എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അതാണ് എടുത്തത്. Thank you.